തിരുവനന്തപുരത്ത് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എങ്ങനെ എളുപ്പം എത്താം, എങ്ങനെയാണ് കണക്ടിവിറ്റി എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിനുള്ള ജനശതാബ്ദിക്ക് യാത്ര തിരിക്കുകയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. ഇപ്പോഴേ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക് നമ്മൾ കയറി പോകുന്നു. മേൽപ്പാലം കയറി പോവുകയാണ് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക്. ജനശതാബ്ദിയുടെ എ സി ചെയർ കാറിലാണ് പോകുന്നത്. ഇതാണ് എ സി ചെയർ കാറിൻ്റെ കോച്ച് സി ത്രീ. കോച്ചിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ്സാണ്. അഞ്ച് അൻപത്തി അഞ്ചിന് രാവിലെയാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് കോഴിക്കോട് എത്തിച്ചേരുന്നതാണ്. നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അതിനുവേണ്ടി എറണാകുളത്തേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എറണാകുളത്ത് രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിന് എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് എ സി ചെയർ കാർ കോച്ചിൻ്റെ ഉൾവശം. ഇതകത്തു നിന്നുള്ള കാഴ്ചകളാണ്, ഉൾവശത്തെ കാഴ്ചകളാണ്. നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എന്ന് പറയുന്ന എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നുണ്ട് ട്രെയിന്. ഇത് ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ കൊല്ലം, ആലപ്പുഴ, കായംകുളം, ചേർത്തല, എറണാകുളം ഇത്രയും സ്റ്റോപ്പുകളാണുള്ളത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഇപ്പം തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൊല്ലം സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ കൊല്ലത്ത് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. കൃത്യസമയം തന്നെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് വിട്ട് വിട്ടു സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ടുണ്ട്. നമ്മളിനി ആലപ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് ആലപ്പുഴ സ്റ്റേഷൻ്റെ കാഴ്ചയാണിത് കാണുന്നത്. ആലപ്പുഴയിൽ അഞ്ച് മിനിറ്റോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എറണാകുളം സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. കൃത്യം ഒൻപത് മുപ്പത്തി അഞ്ചിന് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എറണാകുളം സ്റ്റേഷൻ്റെ വെളിയിലേക്ക് നടക്കുകയാണ്. നടന്നത് അടുത്തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ എത്തി. നമുക്ക് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ തന്നെ മെട്രോയുടെ പാളങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ നമ്മൾ ആലുവയ്ക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അൻപത് രൂപയാണ് ആലുവയ്ക്കുള്ള ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റും എടുത്തിട്ട് നമ്മൾ ഏതാണ്ട് എസ്കലേറ്റർ കയറി പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് അൻപത് രൂപയാണ് മെട്രോയുടെ ടിക്കറ്റ്. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന വഴി. മെട്രോ സ്റ്റേഷനിലുള്ള അകത്തെ കാഴ്ചയാണിത് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ രാവിലെ ഒൻപത് നാൽപ്പത് സമയത്താണ് നമ്മളിവിടെ എത്തിയത്. നമുക്ക് പോകാനുള്ള മെട്രോ ഇതാ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ഏകദേശം ഏഴോളം സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലുവയിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഏകദേശം പത്തേ കാലായപ്പോഴത്തേക്ക് നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷനിലെത്തി. ആലുവ മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. സ്റ്റേഷൻ്റെ വെളിയിലോട്ടുള്ള കാഴ്ചയാണിത്. മുകളിൽ താഴെ ഇറങ്ങി വന്നു. അവിടെ നിന്ന് നമ്മൾ വെളിയിലേക്കുള്ള ആ ഒരു പോയിന്റിലേക്ക് പോവുകയാണ്. എസ്കലേറ്റർ ഉണ്ട്, സ്റ്റെപ്പുണ്ട്, അതുപോലെ തന്നെ ലിഫ്റ്റും ഉണ്ട്. സ്റ്റേഷൻ്റെ വെളിയിലെത്തിയിരിക്കുകയാണ്. ഫ്രണ്ടിൽ കൂടെ നമുക്ക് റോഡൊക്കെ കാണാം. നമ്മൾ ഈ നടന്നു പോകുന്നത് ഇവിടെ നിന്ന് എയർപോർട്ടിലേക്കുള്ള ഫീഡർ ബസ് സർവീസ് ഉള്ള ആ ഒരു പോയിന്റിലേക്കാണ് പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ഫീഡർ ബസ് സർവീസിൻ്റെ പോയിന്റാണിത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഈ സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതിൻ്റെ ടൈമിംഗ് വെച്ചിട്ടുണ്ട്. നാല് ബസ്സുകൾ ഇവിടെ നിന്ന് മാറി മാറി സർവീസ് നടത്തുന്നുണ്ട്. സി എൻ ജിയും ഇലക്ട്രിക്കും അങ്ങനെ പലതരത്തിലുള്ള ബസ് സർവീസുകളും ഉണ്ട്. നാല് ബസ്സുണ്ട്. ഇവിടെ നിന്ന് അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. ഇത് മെട്രോ അപ്പോൾ ബസ് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമുക്ക് പോകാനുള്ള ബസ്. ഈ ബസ് ഡ്രൈവർ കം കണ്ടക്ടർ ആണ് ഉള്ളത്. നമ്മളവിടെ നിന്ന് ടിക്കറ്റ് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എടുക്കണം. നമ്മളിത് അവിടെ എത്തി. അപ്പം അതിൽ വന്ന പാസഞ്ചേഴ്സ് ടിക്കറ്റ് എടുത്തിട്ടാണ് വെളിയിലേക്ക് വരുന്നത്. അവർ ഇറങ്ങാൻ നേരത്താണ് ticket conductor driver cum conductor ആയിട്ടുള്ള ആൾ മേടിച്ചത്. നമ്മൾ തന്നെ ഇവിടെ ഇങ്ങനെ അങ്ങനെ ബസ്സിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ബസ്സിൻ്റെ അകത്തു നിന്നുള്ള കാഴ്ചയാണിത്. എ സി ബസ്സാണ്. നല്ല അത്യാവശ്യം നല്ല സീറ്റുകളാണുള്ളത്. പിന്നെ കുറച്ചൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാനുണ്ട് എന്ന് തോന്നി. അഴുക്കൊക്കെ പിടിച്ച് ഇരിക്കുന്ന പോലെ തോന്നി. ബസ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വിട്ടു. നമ്മളിങ്ങനെ ആലുവയിൽ നിന്ന് അത്താണി ഭാഗത്തേക്ക്, എയർപോർട്ടിലേക്ക് തിരിയുന്ന ആ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അത്താണിയിൽ നിന്ന് എയർപോർട്ടിൻ്റെ ഏരിയയിലേക്ക് തിരിഞ്ഞു. അറുപത് രൂപ ടിക്കറ്റിൽ നമുക്ക് ലഗേജ് വെക്കാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഈ ബസ് ഫെസിലിറ്റീസ് ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഓരോ അരമണിക്കൂർ ഇടവിട്ട് നമുക്ക് ബസ് സർവീസ് ഇവിടെ നിന്ന് ഉണ്ടാകുന്നതാണ്. നമ്മളങ്ങനെ കൃത്യം പത്ത് നാൽപ്പത്തി അഞ്ചിന് തന്നെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. നമുക്ക് ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കൂർ സമയം കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ബ്രേക്കും ഇല്ലാത്ത രീതിയിൽ നമുക്കിങ്ങനെ വരാവുന്നതാണ്. അവിടെ ജനശതാബ്ദി എക്സ്പ്രസ്, അത് കഴിഞ്ഞതിന് ശേഷം മെട്രോ, മെട്രോ നിന്ന് ഫീഡർ ബസ്, ഫീഡർ ബസ് നമ്മളെ ഡയറക്റ്റായിട്ട് ഈ പറയുന്ന ടെർമിനലിൻ്റെ അവിടത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. ഇതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഫീഡർ ബസ് സർവീസും അതുപോലെ തന്നെ മെട്രോയും ട്രെയിനുകളും കണക്ഷനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Thanks for watching the video. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.